സംസ്ഥാനത്തെ മാലിന്യമുക്ത പഞ്ചായത്തായി തെരഞ്ഞെടുക്കപ്പെട്ടിരുന്ന കോഴിക്കോട് മാവൂരിനെ മലിനമാക്കി സാമൂഹ്യ വിരുദ്ധർ. മാവൂർ ഊട്ടി ഹ്രസ്വദൂര പാതയ്ക്കരികിലും നീർ നീർത്തടങ്ങളിലും മാലിന്യങ്ങൾ വൻതോതിലാണ് നിക്ഷേപിച്ചിരിക്കുന്നത്. വിവരങ്ങളുമായി ദസ്ന സുരേഷുണ്ട്. ദസ്ന, എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
ദൃശ്യ ദൃശ്യ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ സംസ്ഥാനത്തെ മാലിന്യമുക്ത പഞ്ചായത്തായി തിരഞ്ഞെടുപ്പ തിരഞ്ഞെടുത്ത മാവൂർ പഞ്ചായത്തിനെയാണ് ഇത്തരത്തിൽ മലീമസമാക്കിയിരിക്കുന്ന ഒരു കാഴ്ച ഉണ്ടായിരിക്കുന്നത്. പ്രധാനമായും സാമൂഹ്യ വിരുദ്ധരാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനം ചെയ്തത് എന്നൊരു ആരോപണവുമായാണ് നാട്ടുകാരും പഞ്ചായത്ത് അധികൃതരും ഒക്കെ തന്നെയും രംഗത്ത് വന്നിട്ടുള്ളത്. പ്രധാനമായും മാവൂർ ഊട്ടി ഹ്രസ്വദൂര പാതയിലെ തെങ്ങിലക്കടവ് മുതൽ കൽപ്പള്ളി വരെയുള്ള ഒന്നര കിലോമീറ്റർ സ്ഥലത്താണ് റോഡിന്റെ ഇരുവശങ്ങളിലുമായി ഇത്തരത്തിലുള്ള മാലിന്യങ്ങൾ നിക്ഷേപിച്ചിരിക്കുന്നത്. അത് കക്കൂസ് മാലിന്യം ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ ഇവിടെ രാത്രിയിൽ വന്ന് തള്ളിപ്പോകുന്ന ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. കൂടാതെ തന്നെ നിരവധി പ്ലാസ്റ്റിക് മാലിന്യങ്ങളും ഈ റോഡിന്റെ ഇരുവശങ്ങളിലുമുള്ള നീർത്തടങ്ങളിലായി നിക്ഷേപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വഴിയാത്രക്കാർ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് യാത്ര വളരെയധികം ദുസ്സഹമാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകുന്നു. മാത്രമല്ല, ഈ കക്കൂസ് മാലിന്യങ്ങളുടെ ഒക്കെ തന്നെയും ദൂഷ്യവശങ്ങൾ നമുക്കറിയാം. അവിടെ നിന്നൊക്കെ തന്നെയും ഇത് മറ്റ് ജലാശയങ്ങളിലൊക്കെ കലർന്ന് കുടിവെള്ള സ്രോതസ്സുകളിലൊക്കെ തന്നെയും കലരുന്ന ഒരു സാഹചര്യവും ഉണ്ടാകുന്നു. എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് ഉയരുന്നത്. സമീപ പ്രദേശങ്ങളിലെ കടകളെയൊക്കെ തന്നെയും കേന്ദ്രീകരിച്ച് അവിടുത്തെ സി സി ടി വി ദൃശ്യങ്ങളൊക്കെ തന്നെയും കേന്ദ്രീകരിച്ചുള്ള പരിശോധന ശക്തമാക്കിയിരിക്കുകയാണ് അവിടുത്തെ നാട്ടുകാർ. എന്തായാലും ഈ രാത്രി കാലങ്ങളിലാണ് ഇത്തരത്തിൽ സാമൂഹ്യ വിരുദ്ധർ ഇത്തരത്തിലുള്ള മാലിന്യങ്ങൾ കൊണ്ട് ഇവിടെ തള്ളുന്നത്. അതുകൊണ്ട് തന്നെ രാത്രികാലങ്ങളിൽ നിരീക്ഷണം ശക്തമാക്കാനുള്ള തീരുമാനത്തിലാണ് പഞ്ചായത്ത് അധികൃതരും നാട്ടുകാരും ഇപ്പോൾ നിലവിലുള്ളത്. ദൃശ്യ.
ദസ്ന സുരേഷാണ് വിശദാംശങ്ങൾ നൽകിയത്.